നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
പ്രബന്ധമോ പകർപ്പെഴുത്തോ? കേരള സർവകലാശാല പി വി സി വീരമണികണ്ഠന്റെ ഗവേഷണ പ്രബന്ധം പകർപ്പെഴുത്തെന്ന് അന്വേഷണ റിപ്പോർട്ട്. പ്രബന്ധത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനവും ഇന്റർനെറ്റിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും കോപ്പിയടിച്ചത്. പരാതിയെ തുടർന്ന് സംഭവം അന്വേഷിച്ചത് ഡോക്ടറേറ്റ് നൽകിയ കോഴിക്കോട് യൂണിവേഴ്സിറ്റി. തീരുമാനമെടുക്കേണ്ടത് സെനറ്റെന്ന് കോഴിക്കോട് വി സി. വീരമണികണ്ഠന്റെ ഡോക്ടറേറ്റ് റദ്ദാക്കിയേക്കും. സിൻഹ കുടുങ്ങും. ടു ജി കേസിൽ സി ബി ഐ മേധാവി രഞ്ജിത് സിൻഹയിൽ നിന്ന് കേന്ദ്ര സർക്കാർ വിശദീകരണം തേടും. കേസിന്റെ അന്വേഷണത്തിൽ നിന്ന് മാറി നിൽക്കാൻ സുപ്രീം കോടതി ഇന്നലെ നിർദ്ദേശിച്ചിരുന്നു. സിൻഹയ്ക്കെതിരെ ഉടൻ അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. കൽക്കരിപ്പാടം കേസിലെ പ്രതികളെ ഔദ്യോഗിക വസതിയിൽ കണ്ടതടക്കം ആരോപണങ്ങളുടെ നിഴലിലാണ് സിൻഹ. അവർ വിശുദ്ധിയുടെ പ്രാർത്ഥനാരൂപങ്ങൾ. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് വത്തിക്കാനിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. വാഴ്ത്തപ്പെട്ട ചാവറയച്ചന്റെയും എവുപ്രാസ്യമ്മയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനം ഞായറാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ദിവ്യബലിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വാഴ്ത്തപ്പെട്ട ആറുപേരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുക. ആ നാലുപേർ പിടിയിൽ. തൃശൂരിൽ മോഷ്ടാക്കളുടെ മർദ്ദനമേറ്റ് ഗൃഹനാഥൻ മരിച്ച സംഭവത്തിൽ നാലുപേർ അറസ്റ്റിൽ. മോഷണം ആസൂത്രണം ചെയ്തത് അയൽവാസിയായ ഷൈനി. പിടിയിലായത് ഷൈനിയും പ്രായപൂർത്തിയാകാത്ത മകനും സുഹൃത്തും ഷൈനിയുടെ കാമുകൻ മനോജും. സംഭവം നടന്നത് ബുധനാഴ്ച രാത്രി. ആക്രമണത്തിൽ കൂർക്കഞ്ചേരി സ്വദേശി വിൻസെന്റാണ് മരിച്ചത്. ഭാര്യ ലില്ലിക്ക് പരിക്കേറ്റു.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.